കരീലക്കുളങ്ങര ആലപ്പി സഹകരണ സ്പിന്നിംഗ് മില്ലിൽ ഓണത്തിന്റെ ഭാഗമായി നടത്തിയ ഏത്തവാഴ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. മില്ലിലെ ഒരേക്കറോളം വരുന്ന സ്ഥലത്താണ് ഏത്തവാഴ കൃഷി നടത്തിയത്. മുന്നൂറിലധികം ഏത്തവാഴകൾ കൃഷി ചെയ്തിരുന്നു. ജൈവകൃഷി രീതിയാണ് അവലംബിച്ചത്.
കരീലക്കുളങ്ങര ആലപ്പി സഹകരണ സ്പിന്നിംഗ് മില്ലിൽ ഓണത്തിന്റെ ഭാഗമായി നടത്തിയ ഏത്തവാഴ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. മില്ലിലെ ഒരേക്കറോളം വരുന്ന സ്ഥലത്താണ് ഏത്തവാഴ കൃഷി നടത്തിയത്. മുന്നൂറിലധികം ഏത്തവാഴകൾ കൃഷി ചെയ്തിരുന്നു. ജൈവ കൃഷി രീതിയാണ് അവലംബിച്ചത്. മികച്ച വിളവാണ് ലഭിച്ചത്. മിൽ ജീവനക്കാരും തൊഴിലാളികളുമാണ് കൃഷിയിൽ ഏർപ്പെട്ടത്. ഓണവിപണി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഏത്തവാഴ കൃഷി നടത്തിയതെന്ന് മില്ലധികൃതർ പറഞ്ഞു. വിളവെടുപ്പ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ നിർവഹിച്ചു.
ആലപ്പി സഹകരണ സ്പിന്നിംഗ് മില്ലിൻ്റെ അങ്കണത്തിൽ സംസ്ഥാന ഗവൺമെൻറ് സുഭിക്ഷ കേരളം പദ്ധതിയിലൂടെ ആരംഭിച്ച ഇടവിള കൃഷിയും ഏത്തവാഴ കൃഷി, പച്ചക്കറി കൃഷി എന്നിവ സുലഭമായി വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആറ് അഞ്ച് വർഷക്കാലമായിട്ട് ഈ വിളവെടുപ്പ് ഫലപ്രദമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലയിലും കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വിപുലമായിട്ടുള്ള പ്രവർത്തനം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നൂലുൽപാദനം മാത്രമല്ല, കാർഷിക മേഖലയിൽ കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇവിടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഗവൺമെൻറ്റിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും നല്ല സഹായം ഈ കാര്യത്തിലുണ്ട് എന്നുള്ളതാണ്. ഇവിടുത്തെ ജീവനക്കാരും തൊഴിലാളികളുടെയും ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ വിളവെടുപ്പ് ഇപ്പോൾ നമ്മൾ നടത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടത്. വളരെയധികം ക്രിയാത്മകമായി ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഏകദേശം നൂറോളം വരുന്ന ഏത്തവാഴകൾ അത് വിളവെടുപ്പ് ഇന്ന് നടക്കുകയാണ്. സ്വാഭാവികമായിട്ട് കഴിഞ്ഞ വർഷത്തെ ഓണത്തിനും ഇതേ രൂപത്തിൽ ഏത്തവാഴ കൃഷി ഉണ്ടായിരുന്നു. അതും ഫലപ്രദമായിരുന്നു. ഈ വർഷവും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഏത്തവാഴ കൃഷിയുടെ വിളവെടുപ്പാണ് ഇവിടെ നടക്കുന്നത്.
General manager P S Sreekumar, Akospin convener T R Vijayakumar, deputy manager Jayaraj, advocate B Rajendran, R Rajeev, R Biju, P S Akhil, P Sudheer, M Asha, mill ജീവനക്കാർ, തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.